ഗോവയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രൈവറ്റ് വണ്ടി എടുക്കേണ്ട ആവശ്യമില്ല. സിംഗിളായിട്ട് ഇതുപോലത്തെ ട്രാവലർ കിട്ടും. ഒരാൾക്ക് ഒരു മുന്നൂറ് രൂപ വരും. സൗത്ത് ഗോവ കംപ്ലീറ്റ് കാണിച്ചു തരും. പിന്നെ നോർത്ത് ഗോവ അതേപോലെ മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെയും പോയി കാണാം. അപ്പൊ ഇതില് മുപ്പത് സീറ്റുള്ള ഒരു വണ്ടിയാണ്. അപ്പൊ ഗോവയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകൾ കാണണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ബൈക്ക് കിട്ടും. ബൈക്കിൽ നമ്മൾ അങ്ങനെ പോകണം. പക്ഷേ ബൈക്കിൽ പോകുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളൊന്നും നമുക്ക് അറിയണമെന്നില്ലല്ലോ. ഇവരാകുമ്പോൾ ഗൈഡ് ഉണ്ടാവും, വിത്ത് ഡ്രൈവർ, ലഞ്ച് ബ്രേക്ക്, പിന്നെ എക്സ്പ്ലനേഷൻ, ഗൈഡ് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. Is our guide, Goan guide. Your good name please?
Sandeep.
Sandeep. This is our captain
Aziz.
Azeez captain.
ഇത് ടൂറിസ്റ്റ് യാത്രക്കുള്ള ബില്ലടച്ചതാണ്. നമ്മുടെ വാഹനത്തിൻ്റെ നമ്പറാണ്, അത് നമ്മളെപ്പോഴും നോട്ട് ചെയ്യണം. ഇതാണ് നമ്മളുടെ ട്രാവൽസ്, പൗലോ ട്രാവൽസ്. അതാണ് നമ്മളുടെ ട്രാവൽസ്. ഈ ഗോവയുടെ ഈ മഡ്ഗോവൻ്റെ പരിസരത്ത് കുറേ ഹോട്ടലുണ്ടല്ലോ, ഹോട്ടലിൽ നിന്നൊക്കെ ആളുകളെ കളക്ട് ചെയ്തിട്ട് ഇവിടുത്തെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്, ബസ് സ്റ്റാൻഡിന് അങ്ങോട്ടേക്ക് പോകും. ഇതിപ്പോൾ വലിയൊരു മിനി ചെറിയ മിനി ബസ്സാണ്. അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടുന്ന് സൗത്ത് ഗോവയ്ക്ക് ടൂറിസ്റ്റ് പോകേണ്ടവർക്ക് സൗത്ത് ഗോവയ്ക്ക് പോവാം, പിന്നെ നോർത്ത് ഗോവയ്ക്ക് പോകേണ്ടവർക്ക് നോർത്ത് ഗോവയിലേക്ക് പോവാം. അത് അപ്പോൾ എല്ലാവരും ഒരേ പല സ്ഥലങ്ങളിലും കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അവിടുന്ന് ചിലർ സൗത്തിലേക്ക് പോകുന്നവരുണ്ടാവും, ചിലർ നോർത്തിലേക്ക് പോകുന്നവരുണ്ടാവും. അപ്പോൾ അത് അവിടുന്ന് മാറ്റും. ഇപ്പം ആ വലിയ ബസ്സിലാണ് ഇപ്പോൾ പോകുന്നത്. ഇനി ഇതവിടെ പോയിട്ട് പിന്നെ മാറിക്കയറണം. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലൂടെ പോകുന്ന പോലെ തന്നെ തോന്നും. അങ്ങനത്തെ ഒരു റൂട്ടാണ് പൊതുവേ നമ്മളെ ഗോവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടുത്തെ ഇതാണ് നമ്മളുടെ ആ വലിയ ബസ്സിൻ്റെ ഡ്രൈവർ. ഇവിടുത്തെ ബിൽഡിങ്ങും വീടും ഒക്കെ കണ്ടാൽ നമ്മുടെ കേരളത്തിലാണ് തോന്നും. ഇനി നമ്മളെ ഗൈഡിൻ്റെ വർത്താനം കേൾക്കാം.
पहला पॉइंट अभी आप देखेंगे, इसका नाम है एंसेस्ट्रल गोवा। एंसेस्ट्रल गोवा या इसे बिग फुट भी कहते हैं। बिग फुट का मतलब है यहाँ पर आपको तीन सौ चार सौ साल पहले लोग कैसे रहते थे, उनका रहन सहन, उनका मार्केट, उनके घर कैसे थे, वो आपको अंदर दिखाते हैं। उस जमाने में गोवा को परशुराम भूमि कहते थे। आपको मालूम है परशुराम कौन है? इसका क्या
ഗോവയിലെ പോണ്ട താലൂക്ക് എന്ന സ്ഥലത്ത് കാവാൽ എന്നുള്ളൊരു ഗ്രാമമുണ്ട്. അവിടെ ഒരു ശാന്താദുർഗ ക്ഷേത്രമുണ്ട്. അത് കാണാനാണ് പോകുന്നത്. പനാജിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ വിട്ടിട്ടാണ് അവിടെ ഉള്ളത്. ഇതാണ് അമ്പലത്തിലേക്കുള്ള വഴി. ഇതൊരു സ്വകാര്യ ക്ഷേത്ര സമുച്ചയമാണ്. അതായത് ഇവിടെയുള്ള ഗൗഡ് സരസ്വതി ബ്രാഹ്മണ സമാജത്തിന്റെ ഉടമസ്ഥയിലുള്ളതാണിത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ നാലിലേക്ക് ഇത് ഉണ്ടാക്കിയിട്ട് നാനൂറ്റി അമ്പത് വർഷം പൂർത്തിയായിട്ടുണ്ട്.
നമുക്ക് അമ്പലത്തിന്റെ അകത്തേക്ക് കയറാം.
വിഷ്ണുവിനും ശിവനുമിടയിൽ മധ്യസ്ഥയായ ശാന്താദുർഗയാണ് വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ ദേവനെ സംസാര ഭാഷയിൽ സന്ധ്യേരി എന്ന് വിളിക്കുന്നുണ്ട് ഇവർ. ശിവനും വിഷ്ണുവും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് പുരാണത്തിൽ പറയുന്നത് യുദ്ധം വളരെ കഠിനമായിരുന്നു. ബ്രഹ്മദേവൻ ആദിശക്തി പാർവതിയോട് ഇടപെടാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അത് ശാന്തദുർഗയുടെ രൂപത്തിൽ ചെയ്ത് ശാന്തദുർഗ വിഷ്ണുവിനെ വലതു കൈയിലും പിന്നെ ശിവനെ ഇടതു കൈയിലും ഇരുത്തി യുദ്ധം തീർത്തു എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ഈ ക്ഷേത്ര സമുച്ചയം. ഇവിടെ നല്ല ഹൈറ്റിലുള്ളൊരു വൈറ്റ് കളറിലൊരു ഒരു ഇതും കൂടി ഉണ്ട് ഈ ഭാഗത്ത്. ഇതിൻ്റെ ചെരുപ്പ് ഇവിടെ അയച്ചു വെക്കണം. ഇതിൻ്റെ അകത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഇവിടുന്ന് പറയുന്നുണ്ട്. ഏതായാലും ഒന്ന് ഞാൻ പോയി നോക്കട്ടെ. സെക്യൂരിറ്റിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയാണ് പ്രവേശനം എന്ന് പറഞ്ഞു. സെക്യൂരിറ്റി അവിടെ തടഞ്ഞിരിക്കുന്നത് നമ്മളെ. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കുന്നു ഞാൻ. സരസ്വത് വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് ഇവിടുത്തെ കുളമാണ്. ഇതിങ്ങനെ ഇതിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ കയറി വരിക. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറില് പോർച്ചുഗീസുകാർ ഇതിൻ്റെ ഒറിജിനൽ ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് സാൽസെറ്റിലെ കൊലോസോമിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ഇവിടെ ഈ കവാലോമിലേക്ക് മാറ്റിയുണ്ടാക്കിയതാണ്.
ഇതാണ് ദുർഗാ ടെമ്പിൾ ഗോവയിലുള്ള.
അപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലധികം വീഡിയോ എടുക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല. ഇതിവിടെ പുറത്തിങ്ങനെ അധികം തിരക്കൊന്നുമില്ല. ഒരു പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ട് അവിടെ ഈ പരിസരത്ത്. ഒരു ആളുകൾ ആളുകളധികം ഇല്ല ഈ ഒരു ഭാഗത്ത്, കുറവാണ്.
ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് എ ഡി മുതൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ട് എ ഡി വരെയുള്ള കാലഘട്ടത്തിൽ ഇവിടെ സത്താറയിലെ മറാഠ സാമ്രാജ്യത്തിലെ ഛത്രപതി ഷാഹു മഹാരാജാവിൻ്റെ കാലത്താണ് ഈ അമ്പലം നിർമ്മിച്ചിട്ടുള്ളത്. ഈ വസ്ത്രധാരണം മോശമായതുകൊണ്ട് പിന്നെ അടുത്ത കുറച്ച് മുമ്പായിട്ട് വിദേശികളെ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് നിരോധിച്ചിരുന്നു. ഇപ്പം രണ്ടാമതും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സാക്സ് വെറൈറ്റീസ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.